Hello, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് നമ്മൾ ജാർഖണ്ഡിൽ എത്തുന്ന വരെയുള്ള യാത്രയും അവിടെ എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുമാണ്. അപ്പോൾ ഇന്നായിരുന്നു കേട്ടോ നമ്മളുടെ last day in Jharkhand. Guys, അങ്ങനെ നമ്മൾ ആലുവ സ്റ്റേഷനിലെത്തി. എന്താ കൂട്ടാ, സെറ്റല്ലേ? പോയിട്ട് വരാം. ഇനി ആലുവയിൽ നിന്നാണ് വണ്ടി. വണ്ടി എറണാകുളത്തു നിന്നാണ്, പക്ഷേ ഇനി ആലുവന്നേ കയറാനുള്ള നേരമുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്നുള്ളത് ബോഗിയിൽ മലയാളികളെ കണ്ടെത്തലാണ്. കിട്ടിയാ കിട്ടി. റാഞ്ചിക്കൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ്, നോക്കി നോക്കാം. ഈ ട്രെയിനിൽ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, പക്ഷേ കുറച്ചു നേരം തപ്പിപ്പോത്തിലേക്കും നമുക്ക് റാഞ്ചിക്കുള്ള ഒരു മലയാളിനെ കിട്ടി. റാഞ്ചിയിലെവിടെ? ഓ, മാരേജ് ഉണ്ടോ? ഫ്രണ്ടിനാണോ? റാഞ്ചിയിൽ എവിടെയാണ്? കുമ്പളെ. ഞാൻ റാഞ്ചിയിൽ നംകും. നംകും. എന്താ പേര്? ഫൈസ്. അങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ടത് കേട്ടോ. റെസ്റ്റ് ഓഫ് സ്റ്റോറി നിങ്ങൾ തന്നെ കണ്ടോളി. ഗൈസ്, അങ്ങനെ നമ്മൾ ഉച്ചക്കുള്ള ഫുഡ് കഴിപ്പാണ്. നമ്മളിപ്പം മോൻ ബ്രോ ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിക്കോളി, ഒരു ഹായ് പറഞ്ഞോളി. ഫുഡുണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ മോൻ ബ്രോൻ്റെ അണ്ടകറി ഉണ്ട്. അപ്പം ഇനി കഴിച്ചിട്ട് സെറ്റാക്കാം ഗൈസ്. പിന്നത്തെ പരിപാടി ഫുള്ള് സൊറ പറച്ചിലായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ നോക്കി വർത്താനം പറയാൻ എന്ത് രസമാണെന്നറിയോ. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ ഏറ്റവും പ്രിഫർ ചെയ്യാറ് സ്ലീപ്പർ കോച്ചാണ് കേട്ടോ. കാരണം എ സിയിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. കാരണം സംസാരിക്കാനൊന്നും ആരും ഉണ്ടാകത്തില്ല. ഒന്നാമത് വലിയ വലിയ റിച്ച് ആൾക്കാരായിരിക്കും, അവരിങ്ങോട്ട് മുണ്ടകൂടില്ല. ബട്ട് സ്ലീപ്പറിലായി കഴിഞ്ഞാൽ നമുക്ക് കുറേ ആൾക്കാരെ വർത്താനം പറയാനും കുറേ ജീവിതം പഠിക്കാനും കുറേയേറെ കഥകൾ കേൾക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഗൈസ്, അങ്ങനെ ഈവനിങ് ഒരു ചായ കുടിച്ച് സെറ്റാക്കാണ്. ചെന്നൈയിലെത്താനായി. രാത്രി ആകുമ്പോഴത്തേക്കും ചെന്നൈയിലെത്തും. ഇടയ്ക്ക് ഇതുപോലെ ട്രാക്ടറൊക്കെ കയറ്റിയിട്ടുള്ള വലിയ വലിയ ട്രെയിനുകൾ, പിന്നെ ലോറി കയറ്റിയിട്ടുള്ള ട്രെയിനുകൾ, ഗുഡ്സ് ട്രെയിനുകൾ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. പണ്ടത്തെ ഒരു കുട്ടിക്കാലം എപ്പോഴും വിട്ടിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കും. ഗൈസ്, അങ്ങനെ ജ്വല്ലറി പെട്ടിയിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക് വടയും ദോശയും. ഫസ്റ്റ് ഡേ ഫുള്ള് സൗത്ത് കൂടെ തന്നെയായിരുന്നു വണ്ടി പോയിരുന്നത് കേട്ടോ. ഈ ഒരു വ്യൂ തന്നെയായിരുന്നു ആ ഡേ ഫുള്ള്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കയറി, പിന്നെ പെരും തിരക്കാവാൻ തുടങ്ങി. ഗൈസ്, അങ്ങനെ നമ്മളടുത്ത് വർത്താനം പറയാനൊക്കെ ആയിട്ട് നമ്മളെ ബ്രോയും കാര്യങ്ങളൊക്കെ എത്തി. ഇപ്പം പെരും തിരക്കായി. ഇനി മുകളിലെത്തണം. ബിഹാർ കാ ഫേമസ് ഗാന
भोजपुरी ज्यादा चलेगा बिहार में।
हाँ, सात गर्लफ्रेंड है इनको, सात गर्लफ्रेंड। हमारा का तो एक भी गर्लफ्रेंड नहीं है. അങ്ങനെ നമ്മളെ ചെക്കന് അവൻ്റെ ഈ ഗേൾ ഫ്രണ്ടിനെ പറ്റിയുള്ള കഥകൾ പറയാൻ തുടങ്ങി. നമുക്കൊരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ല. ചെക്കൻ്റെ ഈ ഗേൾ ഫ്രണ്ടിൻ്റെ കഥ കേട്ടപ്പോൾ നമ്മളിങ്ങനെ ഞെട്ടിത്തെറിച്ച് പോയി. എങ്ങനെ മാനേജ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ അവൻ്റെ കഥകൾ കേൾക്കണം. അപ്പോൾ പെങ്ങന്മാരെ, ഒന്നേ പറയാനുള്ളൂ, ഉപദേശമായിട്ടൊന്നും എടുക്കണ്ട. ഓൺലൈനായിട്ട് പ്രേമിച്ചാൽ ഇതേപോലെയൊക്കെ ആയിരിക്കും. വെറുതെ വട്ടത്ത് മൂഞ്ചാൻ നിൽക്കണ്ട. നിങ്ങൾ പ്രേമിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമല്ലേ. പക്ഷേ എങ്കിൽ നോക്കി കണ്ടു പ്രേമിച്ചോളിന്നേ. അത് കഴിഞ്ഞ് നമ്മൾ ചെന്നൈയിലെത്തി. ചെന്നൈയിൽ നിന്ന് പിന്നെ ഫുഡ് വാങ്ങാൻ പോയി. ഗൈസ്, അങ്ങനെ ചിക്കൻ ബിരിയാണി നൂറ് റുപ്യേൻ്റെ വില വെച്ച് നമ്മൾ എൺപത് റുപ്യക്ക് വാങ്ങി. പിന്നെ അണ്ട ബിരിയാണി വാങ്ങി. ഇനി വെള്ളം നിറക്കും, വെള്ളം. അങ്ങനെ തൽക്കാലത്തേക്ക് ട്രെയിനിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ നിന്ന് സ്റ്റേഷനിൽ നിന്ന് കഴിക്കാണ് ഫുഡ്. അയ്യോ പറഞ്ഞോളി. അയ്യോ, ചിക്കൻ ബിരിയാണിയിൽ ചിക്കൻ ഉണ്ടോ നോക്കി നോക്കാം. ഗൈസ്, ട്രെയിൻ അങ്ങ് നിറഞ്ഞ് ജനറൽ പോലെയായി.
ഉള്ള സീറ്റും പോയി. എന്താണ് അവസ്ഥ? ഏ
ഞങ്ങൾ ഇനി വരുമ്പോൾ ഒരു പായും കൊണ്ട് വരാം അടുത്ത പ്രാവശ്യം.
ഇനി ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ പൊളിക്കും. ഏനാ ഭായി, സീറ്റ് ഗയാ? അരേ ഭായി, സീറ്റ് ഗയാ അഭി?
തിരക്കെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. കാല് കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. അവിടെ വരെ ആൾക്കാരായിരുന്നു. ജനറലിനെക്കാട്ടിലും കഷ്ടാവസ്ഥയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളെ രാവിലെ ആക്കി. രാവിലെ പിന്നെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോർണിംഗ് എണീറ്റപ്പോൾ തന്നെ ബാത്റൂമിൽ പോകാൻ ഇച്ചിരി കഷ്ടപ്പാടുണ്ടായിരുന്നു. കാരണം ബാത്റൂമിൽ വരെ ആൾക്കാരായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ സംഭവമൊക്കെ സാധിച്ചെടുത്ത്. അത് കഴിഞ്ഞ് ഞാനും ചെക്കനും കൂടെ കുറച്ച് നേരം കിടന്ന് കുറേ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, നമ്മളിങ്ങനെ കഥകൾ കേൾക്കുമ്പോൾ, കുറേ ടോക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയേറെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടും, നല്ലതും ചീത്തതൊക്കെ ആയിട്ട്.
ഗൈസ്, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ചനയുണ്ട്, പിന്നെ ഇഡലിയും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ രാവിലത്തെ ഫുഡാണ് ഇഡലി വട. എങ്ങണ്ടാവും? പൊളിക്കോ? ഏ ഗൈസ്, ഇഡലി വട കൊള്ളാം ഗൈസ്, കൊള്ളട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു സീറ്റിൽ തന്നെ മൂന്നാല് ആൾക്കാരും. ആ അറ്റത്ത് നോക്കിയാൽ കാണുന്നില്ല, അമ്മാതിരി അവസ്ഥ. അവസാനം വിശപ്പെടുക്കാൻ ഒരു സമൂസ കിട്ടി. ഇനി സമൂസ കഴിക്കാം ഗൈസ്. അങ്ങനെ വിശാഖപട്ടണത്ത് നിർത്തിയപ്പം നമ്മൾ ഇഡ്ഡലിയും വടയൊക്കെ വാങ്ങാൻ വന്നതാണ്. मेरे को चार वड़ा दे दीजिए, एक इडली, एक तीन ये दे दो और तीन ये राउंड वाला. ഗൈസ്, അങ്ങനെ ഈവനിങ് ആയി. ഈവനിങ് ആയപ്പോൾ ഒരു ചായ കുടിയാണ്. ചായ വിത്ത് ഫുൾ തിരക്ക്. ഇപ്പോഴും തിരക്കിനൊന്നും ഒരു കുറവില്ല. ഇത് അടിക്കുന്ന നമ്പറല്ല, അതുകൊണ്ട് അടിക്കാത്തത്. അടുത്ത പ്രാവശ്യം അടിക്കുന്ന നമ്പർ എടുക്കാം. ഇത് ഏതാണ്? അഞ്ച് കാരുണ്യ. നമ്മ അടുത്ത പ്രാവശ്യം സെറ്റാക്കാം.
തിരക്കിനിടയിൽ ആകെയുള്ള ആശ്വാസം എന്ന് പറയുന്നത് പുറത്തുള്ള ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കലാണ്. ഓരോ ഗ്രാമങ്ങളും ഓരോ വ്യൂ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ വിമലിൻ്റെ പാൻറ്റോ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ സഹിക്കും വേണം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനിലുള്ള ആ ഒരു ബോഗിയിലുള്ള ആൾക്കാർ ഫുള്ള് ഫാമിലി ആയിട്ടോ. പിന്നെ സേഫായിട്ട് കംഫർട്ടായിട്ട് അങ്ങനെ കടന്നങ്ങ് പോയി.
ഗൈസ്, ഇനി ഫുള്ള് ലുഡോ കളിയാണ്. അഞ്ചാൾക്കാരൊക്കെ വെച്ചിട്ടാണ് കളി. എപ്പോഴാണ് തീരുകയെന്നൊന്നും അറിയില്ല. ലെസ്സി. ഗൈസ്, അങ്ങനെ പെരും കളിയിൽ നമ്മൾ മൂന്നാം പൊസിഷനിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി റാഞ്ചി സ്റ്റേഷനിലെത്തി. നമ്മളെ ബ്രോ നമ്മളെ ബാഗും കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ നമ്മളെ ബാഗുമായിട്ട്. സ്റ്റേഷനിലെ തിരക്ക് ഒരു രക്ഷയില്ലയ്യ മോനെ. ഇനി വണ്ടി കാര്യമൊക്കെ. ഓർ ബ്രോ പहुंच ഗया ഫൈനലി. ആ റാഞ്ചിത്തെ തിരക്കാണ് മോനെ, തിരക്ക്.
ട്രെയിനത്തെ കഥകൾ ഇനിയും പറയാനുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പിന്നെ നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നാല് കിലോമീറ്റർ ഉള്ളൂ. ഓട്ടോക്കാർ ഭയങ്കര പൈസ ആയിരുന്നു പറഞ്ഞു കേട്ടോ. നമ്മൾ മലയാളി ആയതുകൊണ്ട് വില പേശാണ്ട് നമുക്കൊരു സുഖമില്ലല്ലോ. അങ്ങനെ അവസാനം നമ്മൾ ഈ ഒരു ഇലക്ട്രിക്കൽ വണ്ടി എടുത്ത് പോകുന്നത്. അങ്ങനെ നമ്മളെ ബ്രോനോട് ബയ്യും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോരാൻ തുടങ്ങി.
ഏതൊക്കെയോ പട്ടിക്കാട്ടിലൂടെയാണ് ഗൈസ് പോകുന്നത്, പഠിച്ചോനറിയാം. ഗൈസ്, ഇതാണ് അപ്പം നമ്മളുടെ hospital, E S I C hospital. ഇപ്പോൾ തൽക്കാലം സ്റ്റേയിലേക്കാണ് പോകേണ്ടത്. ചലോ, തോടാ ഓർ ചലോ. ഓർ വേട്ടാ, पहुंच गए हम.
അപ്പോൾ ഇപ്പം തൽക്കാലം നമ്മൾ അഞ്ജനൻ്റെ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്ലാറ്റ് കേട്ടോ. തൽക്കാലത്തേക്ക് ഫ്ലാറ്റിൻ്റെ ടൂർ പിന്നെ കാണിച്ചു തരാം. അവൾ പറഞ്ഞ ആദ്യം പോയി ഹോസ്പിറ്റൽ കണ്ടിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ റാഞ്ചിയിലെത്തി. അരെ മലയാളം മേ ബോലോ.
मलयालम में बोलूँगा मैं, कन्नड़ा बोलूंगा मैं।
അഭി മാറിപ്പോയി. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കണം എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാണ് നമ്മളെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. ഇനി ഉള്ളിൽ പോയി നോക്കാം.
हम हॉस्पिटल आने हैं। फाइन है।
കിസ്കോ ये क्या वार्ड है?
ये वार्ड है, ये मेल वार्ड है।
ओके.
ये ये नर्सिंग ड्यूटी रूम है।
हम्म सब खाली लग रहे हैं, संडे है। ड्रेसिंग रूम, ये किसका ड्रेसिंग? अच्छा ड्रेसिंग रूम है।
ये ड्रेसिंग रूम है। कैजुअलिटी है ये। हेलो, ये कैजुअलिटी है।
इधर क्या डॉक्टर बैठते हैं क्या?
अब डॉक्टर ड्यूटी कहाँ पे हैं आप?
हम्म ഇതാണ് നമ്മളെ കാഷ്വാലിറ്റി റൂം. കൊണ്ടാകാൻ പോകുന്നതാണ് ഡോക്ടർ ഡ്യൂട്ടി റൂം.
ये है सबसे हेवन है इस हॉस्पिटल का।
हेवन है,
ये you getting A C, oven, P C, T V, और इसका चार्ज हमें ही भरना पड़ता है।
हमें भरना पड़ता है सच में?
हाँ, इसका चार्ज हमें ही भरना पड़ता है।
अरे ये चलता है क्या लैपटॉप?
ये चलता है पीसी, अरे चलता है। अब वरना लैपटॉप कहाँ से देगा? अभी ऑफ है।
है सामने।
ये नर्सिंग सिस्टर रूम था ना,
अच्छा
ये हमारा वो है।
ये निक्कू पिक्कू। हाँ
नहीं, ये वैसा नहीं है, पीछे नई बिल्डिंग बन रही है ना, उसमें ही होगा सब।
अच्छा, ये थर्टी फाइव क्या है?
हाँ?
ये क्या है?
यही तो है कैजुअलिटी रूम।
अच्छा यही है कैजुअलिटी रूम।
हाँ,
ഗൈസ്, ഇതാണ് കാഷ്വാലിറ്റി റൂം. ഇതാണ് നമ്മളുടെ, बोलो बोलो आपके बारे में बोलो।
चाय बढ़िया।
ये हमारा, बोलो।
I am Balankush Sharma.
Hmm
and he is my he is my favourite one.
I am from Jaipur.
Okay Hmm
I am from Jaipur. Now I am posting in Ranchi.
Okay.
E S I C Model Hospital.
നമ്മൾ ഇന്ന് തന്നെ വന്നിട്ട് ഫസ്റ്റ് തന്നെ പരിചയപ്പെട്ടതാണ്. ആ മാസ്ത് അതോ
Hi hi, I'm Pooja
इतने ही है? अरे अभी तो ठीक है, बाद में मिलता हूँ।
from Hyderabad.
हुआ
I know
ये वैसे तो मलयालम आता है, समझ आता है? नहीं आता है? पूरा हिंदी नहीं है? कोई नहीं, मैं सिखा लेता हूँ।
and she is very strict about the rules.
strict है। ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ബസ്സുകളില്ല, ലോങ് ഡിസ്റ്റൻസിലുള്ള ബസ്സുകളാണ്. അപ്പോൾ അടുത്തടുത്തൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഓട്ടോയിൽ തന്നെ പോകണം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വന്നത് കേക്ക് വാങ്ങാനാണ്. ഇന്ന് വന്ന ദിവസം തന്നെ നമ്മളുടെ മുകുൾജീൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഈ കേക്കൊക്കെ വാങ്ങണം. അഞ്ജനെന്ന് കൊണ്ടുപോകണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് വലിയ റെസ്റ്റോറൻറ്റിലേക്കാണ്. പുറത്തുനിന്ന് കണ്ടിട്ടൊന്നും തോന്നില്ല, പോയി നോക്കാം. അടുത്ത പരിപാടിയാണ് ദോശ കഴിക്കൽ. ദോശ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ ദോശ തിന്നാൻ പോവാണ്. ഒനിയനിൽ വരെ ഒരു മസാല ഇട്ടിട്ടാണ് തരുന്നത്. ക്യോ സരേ ഏ തൂനെ ബുലാക്കി ആയ ഇതർ എന്താ പഠിച്ചവനറിയാം, കഴിച്ചു നോക്കാം. പക്ഷേങ്കിൽ സൈഡ് ഡിഷായിട്ട് നമുക്ക് എല്ലാ സാധനവും കിട്ടും, അങ്ങനെ ഒരു മെച്ചമുണ്ട്. ഇനിയിപ്പോൾ കഴിക്കണം. അങ്ങനെ ദോശ കഴിക്കണം നമ്മൾ. ദോശ
ठीक है,
बोल
तेरे को पता चलेगा अभी। मैं तो खा ही रहा हूँ एक महीने से रो रो के, तू भी खा।
जैसे मैं बताऊँ ഗൈസ്, നമ്മളെ ഫസ്റ്റ് ഫുഡാണ് ഇവിടെ എത്തിയിട്ട്. അങ്ങനെ നമ്മളുടെ ആദ്യത്തെ ചായ ഇവിടുത്തെ
चाय में देखो, चाय में देखो।
ഇവിടുത്തെ ചായൻ്റെ ഗ്ലാസ്സൊക്കെ ആ Budding.
You are YouTuber. He's YouTuber, yeah?
നമുക്ക് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ട്. ഓയ് ഹലോ ഹലോ ബോലോ ഹലോ ഹലോ. ഇതാണ് നമ്മളെ ശങ്കർജി. ശങ്കർജിയൊക്കെ ഇന്ന് ഇവിടെ വിരുന്നിന് വന്നാണ് അഞ്ജലിൻ്റെ റൂമിൽ.
यार फैज मेरा फोन।
ഇതാണ് ശങ്കർജീൻ്റെ രണ്ട് കുട്ടികൾ. ക്യാ ചെയ്തിർക്കോ? ഞാനവിടെ ഒടുക്കത്തെ കളിയാണ് കുട്ടിയായിട്ട്. भाई नहीं है? कौन बोलेगा पहले भाई? हम्म जा रहे? Bye bye. ആദ്യമായിട്ടാണ് നമ്മൾ ചായ പാനിലെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പഠിക്കാൻ പോവാണ്.
चाय
എന്തേ ചിരിക്കുന്നത്?
Moreover, we are making it on this pan now.
Yes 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 yes. Full ഇവിടെ ഫുള്ള് ഇംഗ്ലീഷാണ് ഗൈസ്, രക്ഷയില്ല. മൂന്ന് പെണ്ണുങ്ങളുള്ള മൂന്ന് ഇംഗ്ലീഷ് പറഞ്ഞു. Is about how to make tea in pan. എങ്ങനെ പാനിൽ ചായ ഉണ്ടാക്കാം? How to make tea in frying pan,
तो I should give you flat pen I think.
tutorial by doctor Pooja.
Recipe by Doctor Anjana.
സ്വല്പം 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 പഞ്ചസാര, സ്വല്പം. You did you understand
Swalpa
वो कुछ
Malayalam?
Panchadara.
तो बनानी थी।
No, why?
We call Panchadara.
Simply.
Sugar.
Sugar दिया मैं, ये रहा।
I added. Arey, I am talking to him.
Hmm.
Swalpa Panchadara.
പഞ്ചധാര പഞ്ചസാര പഞ്ചസാര പഞ്ചധാര, whatever it is.
Panchadara. Panchasara. We call Panchadara. Hmm.
नहाने जा रहा हूँ गाइस, मैं जा रहा हूँ नहाने, मैं नहाने जा रहा हूँ, ठीक है।
What guys,
मैं थक चुका हूँ झाड़ू पोछा लगा लगा के।
अकेले छोड़ के जाएगा क्या दो लड़की के साथ? Now you continue. Now what you are putting?
And ilachi, two two leaves.
Hmm आ जाओ, you can come.
And we should smash it with the chapati making stick.
Okay, chapati making stick. You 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 should call it something, some other name na.
This is all bachelor's life. What to call this?
This
We call it as Lattange in Kannada.
Lata Latande.
Lattange. Lattange.
We call it as pattiri varati. Then when when the chai will make, we call it as spoon. You call it as
Which one?
the thing which is using to stir the tea.
Spoon. Spoon.
You also call spoon?
We don't have any uh, particular name in Telugu for this.
You
Chamacha.
Ah, chamcha.
ah cham chamach is in uh, Hindi na?
Chamcha. Yes.
Chamacha in Kannada.
Kannada?
In Telugu also it is chamcha.
No, you both are having different language na? You both guys understand? I mean, like,
We know Kannada.
I can speak. I can speak Kannada.
you know Kannada?
We know, we, I know Kannada because I am from
We you both know.
You are Kannadigan?
I know Kannada.
Kannadiga.
I am.
She
twenty-seven is my body. We'll add some little water. I think because I
नहीं नहीं, water should not add in, add in this time because
it's okay.
It's okay. Nothing can be done in any time.
But
Cooking with love makes tastier food.
I am loveless guy. അങ്ങനെ നമ്മളെ പാൻ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുകുന്ദിജി വന്നിട്ട്.
Okay.
एक minute.
Yes yes, what you want say?
Good idea.
ഏ
We have one more glass.
പകുതി ചായ പുറത്തും പകുതി ചായ ഉള്ളിലും. അങ്ങനെ ചായ ഉണ്ടായിരിക്കുകയാണ്.
Matka chai.
മടുക്ക ചായ ആ ഗയാ. Oh, I know Malayalam, I will speak in Malayalam. Oh, only one person care for me is Pooja.
Pooja cares for everybody.
Pooja care for. Cheers. നമ്മൾ ചിയേഴ്സ് പറയാം. Cheers, all come, everybody come. ഇപ്പം നമ്മൾ പോകുന്നത് ഷോപ്പിങ്ങിനാണ്, മാളിലേക്ക്. അവിടെ പോയിട്ട് കാണാം. ठीक है, चलते.
ठीक है, डन। शॉप
അങ്ങനെ നമ്മൾ വേഗം അടുത്ത ഓട്ടോ പിടിച്ച് ഇവിടെ ഓട്ടോൻ്റെ ബാക്കിലും ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അത് വേറെ ഒരു ഫീലിംഗ് ആണ്.
ഗൈസ്, അപ്പം ഇന്നത്തെ പോക്കാണ് ന്യൂക്ലിയസ് മാൾ. ठीक है, പി വി ആർ ഒക്കെ ഉണ്ട്, പോയി നോക്കാം ജാർഖണ്ഡിൻ്റെ അവസ്ഥ എന്താണ്.
पी वी आर है यहाँ में
ये तो अच्छा മാൾ ലഗ് രहा है ना, നല്ല മാളാണ്.
है फ्रॉक्स है यहाँ पे। अच्छा मेरे लिए फ्रॉक्स।
ठीक है, पहले देख लेते पूरा.
हाँ पहले वो देखना
അങ്ങനെ നമ്മൾ ക്രോക്സിൻ്റെ കടയിലെത്തിയാണ്. ഇവളെ കാലിന് പറ്റിയുള്ള എന്തെങ്കിലും കിട്ടണ്ടേ? ഒന്നുമില്ല ഗൈസ്. നമുക്ക് പറ്റിയൊക്കെ ഉണ്ട്, പൂവും തേങ്ങയൊക്കെ.
चौड़ा है ना मेरे पाँव ऐसे पूरा।
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് സ്പ്രേ വാങ്ങാനാണ്, അഥവാ നല്ല നിലക്ക് പറഞ്ഞാൽ പെർഫ്യൂം വാങ്ങാൻ. നമുക്ക് പെർഫ്യൂമിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ എത്തിയാലാണ് നമുക്ക് മനസ്സിലായത് ഇത്ര വെറൈറ്റി പെർഫ്യൂം ഉണ്ട്, അതിനൊക്കെ ഓരോ സ്മെല്ലുണ്ട്. അവരിങ്ങനെ സ്മെല്ല് ചെയ്യാനും വേണ്ടി ഒരു പേപ്പറിലേക്ക് അടിച്ചിട്ട് ഇങ്ങനെ തരും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നോക്കൽ. ഇതൊക്കെ ഫസ്റ്റായിട്ടുള്ളൊരു ഫീലായിരുന്നു. കാരണം നമ്മൾ കിട്ടുന്ന എടുത്ത് അടിക്കുക, ആരെങ്കിലും ഗിഫ്റ്റ് തരുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വെച്ചതുണ്ടാവും. ഇത്ര അധികം ബ്രാൻഡ് ഉണ്ടെന്നും ഇത്ര അധികം കോസ്റ്റ്ലി ആണെന്നും ഒക്കെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് തന്നെ. ബാലുമുകുന്ദിക്ക് ഇതിനെക്കുറിച്ച് ഭയങ്കര ഐഡിയ ആയിരുന്നു, മൂപ്പരെ നോളജൊക്കെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ പെർഫ്യൂം കഴിഞ്ഞെടുത്തത് വാച്ച് നോക്കാണ്. നമുക്കിതിനെക്കുറിച്ച് വലിയ നോളജ് ഒന്നും ഇല്ലാണ്ട് കണ്ടിരിക്കാം. ഗൈസ്, അടുത്ത പരിപാടിയാണ് ഫുഡ് കഴിക്കൽ. ഇനി ഫുഡ് തപ്പി പോകണം. കാശ് കാനേ.
ബേസിക്കലി ഇവിടെ വരാനുള്ള കാരണം ഒന്ന് അഞ്ചിൻ്റെ സാലറി ക്രെഡിറ്റ് ആയപ്പം അവരെനിക്ക് തരുന്ന ചിലവും പിന്നെ മുകുന്ദിൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു, അതിന് ഗിഫ്റ്റ് വാങ്ങാനും കൂടിയായിരുന്നു. ഈ ഒരു മാളിലൊക്കെ വന്ന് ഈ ഒരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം എനിക്ക് മനസ്സിലായത് കാശുള്ളവർക്കേ വിലയുള്ളൂ ഗൈസ്. കാശില്ലെങ്കിൽ മാളിൽ പോയി വെറുതെ അവിടെ ഇവിടെ നോക്കി വായി നോക്കി ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോരാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
ഗൈസ്, അങ്ങനെ നമ്മളെ ഓർഡർ എത്തി. ഓർഡർ വാങ്ങിയിട്ട് വരാം. ഭയ്യ ഒരു ബസ് ഇത്തന ही है. ഇത്ര വലിയ ഓർഡർ ചെയ്തിട്ട് ആകെ കിട്ടി ഇത്രയും. പറ്റിച്ചു ഗൈസ്, നമ്മളെ പറ്റിച്ചു. ഓ ഓ അരെ പാനി കഹാ പേ? ഗൈസ്, അഞ്ജന പോയിട്ട് സോസ് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ പോയി സോസ് എടുത്തോണ്ടാണ്. ऐसे लेके आना है सॉस.
ठीक है।
कैसे लग रहा है गाइस? हैं, ठीक है, पहले तो खा लो फिर बोल दो. अच्छा, खा रखा है? नहीं, आज का टेस्ट अलग होता है ना?
नहीं नहीं नहीं, सेम टेस्ट ही है।
सेम टेस्ट होता है. ഗൈസ്, ഇവർ നോൺ വെജ് കഴിക്കുമ്പോൾ ഞാൻ നോൺ വെജ് കഴിക്കാൻ പോവാ.
അവർ രണ്ടാളും പ്യുവർ വെജിറ്റേറിയൻസ് ആയിരുന്നു. നമ്മൾ ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ അവിടെ മരിച്ച് വീഴുന്നതുകൊണ്ട് നമ്മൾ കഴിച്ചിരുന്നത് ഒരു ഷെസ്വാൻ നൂഡിൽസും ചിക്കൻ ഫ്രൈയും കൂടെ ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ എങ്കിൽ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി റിട്ടേൺ ബാക്കാണ് ഗൈസ്. പോയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ബർത്ത്ഡേക്കുള്ള കേക്കും കാര്യമൊക്കെ വാങ്ങി ഇനി പോവാണ്.
അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. പിന്നെ രാത്രി ആയപ്പോൾ മുകുഞ്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. കുറച്ചധികം ദൂരമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സെക്യൂരിറ്റീൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ മൂപ്പർക്ക് സർപ്രൈസ് കൊടുക്കാൻ പോയി.
കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
मकसद खोल तो।
ക്യാ ക്യാ ഹാ.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഗിഫ്റ്റ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറേ കഥകളും കാര്യങ്ങളൊക്കെ.
ഗൈസ്, അങ്ങനെ രാത്രിയിൽ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് ഏതൊക്കെയോ പട്ടിക്കാട്ടിലൂടെ നമ്മൾ വണ്ടി ഓടിച്ച് വരികയാണ്.
സോ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. ഇനി രാത്രി അവിടെ തിരിച്ചെത്തിയാൽ നാളെ കാണാം. See you.